വിവാഹം കഴിഞ്ഞിട്ട് 16 ദിവസം. ഭർതൃ വീട്ടിലെ 4 ചുമരുകൾക്കുള്ളിൽ അവൾ അനുഭവിച്ച മാനസിക പീഡനം വാക്കുകൾക്കും അതീതമാണ്. നിറം കറുത്തുപോയതിന്റെ പേരിൽ ഭർത്താവും വീട്ടുകാരും മാനസികമായി അവളെ വേദനിപ്പിച്ചു. ആ വേദനയും പേറിൽ അവൾ അവസാനം ജീവൻ വെടിഞ്ഞു. തന്റെ വിഷമം സ്വന്തം വീട്ടുകാരോട് പോലും തുറന്നു പറയാൻ സാധിക്കാതെ സമൂഹം എങ്ങനെ അവളെ അംഗീകരിക്കും എന്ന് ചിന്തിച്ച് ഒടുവിൽ അവൾ ഒരു മുഴം കയറിൽ എല്ലാം അവസാനിപ്പിച്ചു. ഇവിടെ ആരെയാണ് നമ്മൾ വിമർശിക്കേണ്ടത്? അല്ലെങ്കിൽ ആരുടെ മേലാണ് പഴി ചാരേണ്ടതും? പറക്കമുറ്റാത്ത പ്രായത്തിൽ അവളെ ഒരു കാബാലികന്റെ കയ്യിൽ ചവിട്ടി മെതിക്കാൻ ഇട്ടുകൊടുത്ത മാതാപിതാക്കളെയോ, അതോ ജാതിയും മതവും സംസ്കാരവും ഒക്കെ നോക്കുന്ന ഈ സമൂഹത്തെയോ? ഈ വിഷയത്തിൽ സോഷ്യൽ ആക്ടിവിസ്റ്റായ അഞ്ജു പാർവതി പങ്കുവച്ച ഒരു പോസ്റ്റ് ഒന്ന് വായിക്കാം. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: An unmarried divorced daughter is better than a dead daughter. ഒരു മുഴം കയറിൽ തൂങ്ങിയാടുന്ന പോസ്റ്റ്മോർട്ടം ടേബിളിൽ കിടക്കുന്ന മകളുടെ ചിത്രത്തെക്കാളും തിളക്കമുണ്ട് ഡിവോഴ്സ് വാങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ അവിവിവാഹിതയായി ഇങ്ങനെ ഒറ്റയ്ക്ക് ചിരിച്ചു നിൽക്കുന്ന പെൺമക്കളുടെ ചിത്രങ്ങൾക്ക് എന്ന ബോധം മാതാപിതാക്കൾക്ക് വരാത്തിടത്തോളം കാലം വിസ്മയമാരും ഷഹാന മുംതാസുമാരും ഒക്കെ തുടർക്കഥയാകും. നെല്ലും പതിരും തിരിച്ചറിയാൻ തുടങ്ങിയതിന് മുന്നേ തന്നെ, ഏതാണ്ട് ജീവിതം എന്ന തിരിച്ചറിവാകുന്നതിന് മുന്നേ തന്നെ എടുത്ത തലയിൽ വെച്ച് കൊടുക്കും ഭാര്യാപദമെന്ന വലിയ മുൾക്കിരീടം. 18 തികയുന്ന ദിവസം നോക്കി ഏതെങ്കിലും ഒരുത്തന്റെ മുന്നിലേക്ക് പച്ചയ്ക്ക് തിന്നാനിട്ട് കൊടുത്തിട്ട് അച്ഛനും അമ്മയും അഭിമാനത്തോടെ പറയും, പുര നിറഞ്ഞു നിൽക്കുന്നതിന് മുന്നേ പെണ്ണിനെ അങ്ങ് കെട്ടിച്ചു വിട്ടെന്ന്. അറവ് മാടിനെ പോലെ ചന്തയിൽ വിൽക്കാൻ കൊടുത്തിട്ടുള്ള ഗീർവാണം. ഇത്തരം ഗീർവാണം പറയുന്ന ഒരുപാട് എണ്ണത്തിനെ കണ്ടിട്ടുണ്ട്. ഉള്ളിൽ നുരഞ്ഞു പൊന്തുന്ന വെറുപ്പോടെ അത്തരം ഗീർവാണ സദസ്സിൽ നിന്നും മാറി നിന്നിട്ടുണ്ട്. പോത്തിന് എന്ത് ഏത്തവാഴ എന്നതുപോലെ തന്നെ ഇത്തരം ഇടങ്ങളിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾക്ക് അതിന്റെ മെറിറ്റിന്റെ ഒന്നും ഒരു വിലയും ഉണ്ടാവില്ല. അതിനാൽ അത്തരം ഇടങ്ങളിലേക്ക് കഴിവതും പോകാതിരിക്കാൻ ശ്രമിക്കും. എന്തിനു വെറുതെ ഉള്ളിൽ തികട്ടി വരുന്ന അമർഷത്തെ പേറി നമ്മൾ നടക്കണം? പതിവ് പോലെ മക്കൾ തൂങ്ങിയാടി നിന്ന ശേഷം ചെറുക്കൻ കൂട്ടരുടെ മേലേക്ക് സകലമാന കുറ്റവും കുടഞ്ഞിട്ട് തടിയൂരാൻ ശ്രമിക്കുന്ന ബന്ധുക്കളെ ഇവിടെയും കണ്ടു. പഠിച്ചുകൊണ്ടിരുന്ന ഒരു കൊച്ചിനെ പിടിച്ച് ഗൾഫ് മണവാളന്റെ പത്രാസ് കണ്ട് കെട്ടിച്ചു വിടാൻ അപ്പോൾ ഓർക്കണമായിരുന്നു, തങ്ങൾ ചെയ്യുന്നത് വിവാഹമെന്ന് പേരിട്ട് വിളിക്കുന്ന കമ്പോളത്തിലേക്ക് കൊച്ചിനെ അറുക്കാൻ വിടുകയാണ് എന്ന്. 18 എന്ന അക്കം തികയാൻ കാത്തുനിന്ന മാതാപിതാക്കൾ അവളെ വിവാഹമെന്ന വലിയ അഡ്ജസ്റ്റ്മെന്റിലേക്ക് കുരുക്കിയിട്ടപ്പോൾ ഭാര്യ എന്ന സ്ഥാനം വഹിക്കാൻ തക്ക പാകത അവൾക്ക് വന്നോ എന്നവർ നോക്കാൻ മിനക്കെട്ടില്ല. കുറ്റപ്പെടുത്തേണ്ടത് ആരെ? തലയിൽ വെളിച്ചം വീഴേണ്ടിയിരുന്നത് ആർക്ക്? കെട്ടാൻ വന്നവനോ കെട്ടിച്ചു വിടാൻ വെമ്പൽ കൊണ്ടു നിന്ന കുടുംബത്തിനോ? ഒരു പെണ്ണിന് കല്യാണം എന്നതാണ് ജീവിത ലക്ഷ്യം എന്ന തരത്തിൽ ചിന്തിക്കുന്ന വീട്ടുകാരും തന്നെ വേണ്ട എന്ന് വെക്കുന്നവന്റെ മുഖത്തു നോക്കി പോടാ പുല്ലേ, നിനക്ക് ഇന്ന് എന്നെ വേണ്ട എങ്കിൽ ഇന്നലേക്കും തന്നെ നിന്നെ എനിക്കും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി നടക്കാൻ ധൈര്യമില്ലാത്ത പെൺപിള്ളാരും പ്രായം ഒരു 10-25 ആയാൽ കെട്ടാതെ നിൽക്കുന്ന പെണ്ണിന് കാര്യമായ എന്തോ കുഴപ്പമുണ്ടെന്ന മട്ടിൽ അടക്കം പറഞ്ഞു ചിരിക്കുന്ന നാട്ടുകാരുമൊക്കെ 50 ലക്ഷത്തിന്റെ വനിതാ മതിലിനകത്തിരുന്നു കൊണ്ട് മുപ്പേനിടയിൽ പിള്ളേരുമാകണം, ഉച്ചലോടെ ചോറുമാക്കണം എന്ന നാടൻ ചൊല്ല് പാടി കൈകൊട്ടി കളിക്കുന്നുണ്ട് ഇപ്പോഴും ഇവിടെ എന്നത് മറക്കരുത്. മണ്ണിൽ നിന്നും ആകാശത്തേക്ക് കുതിച്ചുയരാൻ വെമ്പി നിൽക്കുന്ന പെൺകിടാങ്ങളെ നിലച്ച പാടുകളോടെ 6 അടി മണ്ണിൽ നേരത്തെ ഉറങ്ങാതിരിക്കാൻ വിവാഹപ്രായം 18-ൽ നിന്നും 25 ആക്കണം. ആക്കിയാൽ മാത്രം പോരാ, മറിച്ച് പെൺകുട്ടികളുടെ മാനസിക വളർച്ച കൂടി കണക്കിലെടുക്കണം. വിവാഹം പെൺകുട്ടികളുടെ ജീവിതത്തെ മറ്റൊരു ദിശയിലേക്ക് വഴിതിരിച്ചു വിടുന്നു എന്ന ഒന്നാണ്. മാനസികമായി പക്വത കൈവരിക്കാത്ത പെൺകുട്ടികൾക്ക് മറ്റുള്ളവരുടെ തീരുമാനങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കേണ്ടി വരിക വഴി പിന്നീട് ഒരിക്കലും തിരിച്ചു പിടിക്കാനാവാത്ത വിധം ജീവിതം കയ്യിൽ നിന്നും വഴുതി പോകേണ്ടി വരും. വിദ്യാഭ്യാസം കൊണ്ടും ലോകപരിചയം കൊണ്ടും മാത്രമേ ഒരു പെൺകുട്ടിക്ക് പാകത വരികയുള്ളൂ. അതിന് പ്രായം ഒരു പ്രധാന ഘടകം തന്നെയാണ്. കുടുംബ പരിപാലനത്തിനുള്ള പക്വതയോ തയ്യാറെടുപ്പോ 18 എന്ന പ്രായത്തിൽ കുറയാതിരിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. ആഗ്രഹിക്കാത്ത ഗർഭധാരണവും 18 വയസ്സിലെ അമിത ഭാരവും ഉത്തരവാദിത്തങ്ങളും പെൺകുട്ടികളെ വിഷാദ രോഗത്തിലേക്ക് നയിക്കുമെന്നും പഠന റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പഠന റിപ്പോർട്ടുകളിലേക്ക് കടക്കും മുൻപേ നമുക്ക് ചുറ്റുമൊന്ന് കണ്ണോടിച്ചാൽ തന്നെയും കാണാം ഉത്തരവാദിത്തങ്ങളുടെ അമിത ഭാരം കൊണ്ട് തലകുനിഞ്ഞു പോയ പെൺജീവിതങ്ങൾ. ശരീരം കൊണ്ടോ വയസ്സുകൊണ്ടോ മാത്രമല്ല ഒരു പെൺകുട്ടി പ്രായപൂർത്തിയാകേണ്ടത്. ജീവിതത്തിൽ പ്രശ്നങ്ങൾ നേരിടാനും അത് പാകതയോടെ തന്നെ കൈകാര്യം ചെയ്യാൻ പഠിക്കുമ്പോഴും മാത്രമാണ് യഥാർത്ഥത്തിൽ ഒരാൾ പ്രായപൂർത്തിയാവുന്നത് എന്ന കാഴ്ചപ്പാടിലേക്ക് നമ്മൾ എത്തേണ്ടിയിരിക്കുന്നു. 18 വയസ്സിൽ വിദ്യാഭ്യാസം പോലും പൂർത്തിയാക്കുന്നതിന് മുൻപേ തന്നെ കെട്ടേണ്ടി വരുന്ന പെൺകുട്ടികൾക്ക് താങ്ങേണ്ടി വരുന്നത് ഭാരിച്ച ഉത്തരവാദിത്തങ്ങളാണ്. തുടർന്ന് വിദ്യാഭ്യാസ രംഗത്ത് സ്ത്രീകൾ വളരെയധികം മുന്നേറുന്ന കാലമാണിത്. +2 വിദ്യാഭ്യാസം കഴിയുന്നതുവരെ കുട്ടികൾ എന്ന പരിഗണനയിൽ വളർന്നു വരുന്ന ഈ തലമുറ ഡിഗ്രി വിദ്യാഭ്യാസം പൂർത്തിയാക്കുവാനും ജോലി നേടി സ്വന്തം കാലിൽ നിൽക്കുവാനും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. കേവലം സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കി കുടുംബജീവിതത്തിലേക്ക് ഒതുങ്ങിക്കഴിയാൻ ആഗ്രഹിക്കുന്നവരല്ല ഇന്നത്തെ കുട്ടികൾ. അവർ പഠിക്കട്ടെ, വളരട്ടെ, സ്വന്തം കഴിവുകളെ കണ്ടെത്തട്ടെ, എന്നിട്ട് പറന്നുയരട്ടെ. അങ്ങനെ പറക്കാൻ അവരുടെ ചിറകുകൾക്ക് കരുത്തുണ്ടാകുമ്പോൾ മാത്രം വിവാഹം, കുട്ടികൾ എന്നിങ്ങനെയുള്ള ചില്ലകളിലേക്ക് അവർ ചേക്കേറട്ടെ. പെൺകുട്ടികളോടാണ്. അവനവന്റെ ആത്മാഭിമാനത്തിനു മേലെ അല്ല ഒരു താലിച്ചരടും മിന്നും. നിന്നെ വേണ്ട എന്ന് അവർ പറഞ്ഞാൽ അവന്റെ കാല് പിടിച്ച് എന്നെ ഉപേക്ഷിക്കല്ലേ ഹിക്ക എന്നല്ല പറയേണ്ടത്. മറിച്ച് പോടാ പുല്ലേ, എനിക്ക് നിന്നെ പോലൊരു ഊളയെ ഇന്നലേക്ക് മുന്നേ വേണ്ട എന്ന് പറഞ്ഞ് ഇറങ്ങി നടന്നേക്കണം. ഭർത്താവ് കഴിഞ്ഞാൽ സ്വന്തം വീട്ടിൽ സ്ഥാനം കിട്ടില്ല. നാട്ടാർ എന്ത് വിചാരിക്കും എന്നൊക്കെ ഓർത്ത് ഒരു മുഴം കയറിൽ തൂങ്ങാൻ നിൽക്കുന്ന പെണ്ണ് 21-ാം നൂറ്റാണ്ടിൽ ജനിച്ച മനസ്സുകൊണ്ട് 16-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്നവളാണ്. നിന്നെയൊക്കെ എന്തിനു കൊള്ളാമെന്ന ചോദ്യത്തിന് മുന്നിൽ തല കുനിച്ച് നിന്നാൽ ജീവിതകാലം മുഴുവൻ അങ്ങനെ നിൽക്കേണ്ടി വരും. മറിച്ച് ആ ചോദ്യത്തിൽ നിന്ന് പുതുജീവൻ സ്വപ്നം കാണാൻ തുടങ്ങുന്ന പെണ്ണ് പിന്നീട് തല ഉയർത്തി നിൽക്കും. അധിക്ഷേപങ്ങൾക്ക് മീതെ ചിറക് വിരിച്ച് പുഞ്ചിരിയോടെ പറക്കണം. ഒരിക്കൽ കൂടി പറയുന്നു, നമ്മൾ മാറാത്തിടത്തോളം, നമ്മുടെ ചിന്താഗതി മാറാത്തിടത്തോളം, പെണ്ണെന്ന പുര നിറഞ്ഞു നിന്നാൽ എന്തോ വലിയ അത്യാപത്താണ് എന്ന ചിന്ത ഉള്ളിടത്തോളം, ഡിവോഴ്സ് ചെയ്ത ശേഷം വീട്ടിൽ നിൽക്കുന്ന പെണ്ണ് മഹാ അപരാധമാണ് എന്ന് പൊതുബോധം മാറാത്തിടത്തോളം ഇതൊക്കെ ഇവിടെ തന്നെ മാറ്റമില്ലാതെ തന്നെ തുടരും. News desk Karma News.